അല്ലാ, അങ്ങനെ ഒരു കെട്ട് സാധനം ഉണ്ട് കേട്ടോ വാങ്ങിച്ചിട്ട് വന്ന്. വെളിച്ചെണ്ണ വാങ്ങിയിട്ടില്ല, അതിന് അന്താനെ പറഞ്ഞേക്കണം. മോനെ അന്താനേ, അന്താൻ, അന്താനെ വാ, പോയിട്ട് വെളിച്ചെണ്ണ വാങ്ങിക്കൊണ്ടേ.
ഇത് എന്ത് ഉണ്ടക്ക പോയിരുന്നത്?
ഞാൻ കണ്ട സാധനം കംപ്ലീറ്റ് ഞാൻ വാങ്ങിക്കണേ. ഇവിടെ പുല്ലൂരൊന്നും ഇല്ല വെളിച്ചെണ്ണ. അവിടേക്ക് പോകണ്ടട്ടോ, വല്ലാമ്പ് കേക്കോ, വല്ലാമ്പല്ല വാരണാക്കര കേക്കോ.
എന്താ?
നമ്മളെ പണിക്കാരൊക്കെ ജാഗരൂകരായിട്ട് പണി തുടങ്ങിട്ടാ. ഇതെന്തീക്കുള്ളേണ്?
ആർക്കറിയാ.
സാമ്പാർ. ഇവിടെ ഒരാൾ മത്തൻ മുറിക്കാണ്. ഇനി അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇത് കണ്ട കുറേ സാധനങ്ങൾ. ശരിക്കും പറഞ്ഞാൽ sadya എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയൊരു ധാരണ. സദ്യയിൽ എന്തൊക്കെയാണ് വേണ്ടത്? എന്താണ് കാളന്, ഓലന്, പച്ചടി, കിച്ചടി, കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ. പക്ഷെ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല sadya, ഇതുവരെയും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല. അപ്പോൾ ഭയങ്കരമായിട്ടൊരു ആഗ്രഹം sadya ഇവിടെ വെളിച്ചില്ല, sadya ഉണ്ടാക്കി കഴിക്കണം എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളതാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് തുടങ്ങിയിട്ടുണ്ട് ചർച്ച, പക്ഷേ ഇന്നാണത് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും അതൊക്കെ അതോട് ഉണ്ടാക്കും, വേറെ വർത്താനല്ല. ജന്നത്തെ പച്ചക്കറി കഴുകിന്നാ? ഒരാവേശത്തിന് പുറത്ത് പച്ചക്കറി ഒന്നും കഴുകാണ്ട് അങ്ങോട്ട് മുറിച്ചിട്ടിരിക്കുക. വല്ലാത്ത ജാതി.
എനിക്കറിയില്ല, അതാണ്.
ബീട്രൂട്ട് ഒന്നിച്ചാ പോരാ.
ഇതെന്തിനുള്ളതാ? ഇവിടെ എന്താ ഉണ്ടാക്കണേ അമ്മ?
സാമ്പാർ.
ഉറക്കെ പറയേ.
സാമ്പാർ, സാമ്പാർ. സാമ്പാറിന് അടുപ്പത്തിട്ട് തട്ടിട്ടാണ്, ഗ്യാസുമ്മ ഒഴിവില്ല. അപ്പോൾ സാമ്പാറാണ് സമയം കുറെ വൈകിക്കണ്.
ഇത് അതാണ്ട മമ്പയറും മത്തനും കൂടിയുള്ള സാറമ്മ. മത്തൻ കൂട്ടാനും മമ്പയറും കൂട്ടാനും എന്തൊക്കെ പറയും.
ഇതെന്താ ഉണ്ടാക്കണതെന്നുള്ള ചോദിച്ചറിയലിന്റെ നടത്തം കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഒരു പണിയെടുക്കാതെ വെറുതെ വായത്താളടിച്ച് നടക്കണം. അതല്ല യാഥാർത്ഥ്യം. ഞാൻ ഉണ്ടാക്കുന്ന വിഭവങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഞെട്ടാൻ തയ്യാറായിക്കോളിട്ടോ.
കാണിക്ക്. ഒറ്റ അടുക്കള അല്ലാതെ കുറച്ച് സ്ഥലമാണുള്ളത്. പാറി പറഞ്ഞ എല്ലാ മനുഷ്യന്മാരും കൂടി ഇങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നും വിചാരിക്കരുത്.
ഊറിക്കണ എവിടെ? പോയി ഊറിക്കണ.
കോഴി തൂയതാണ്, വേറെ ഒന്നല്ല കേട്ടാ.
പോയി ആക്കിയിട്ട്.
എവിടെ ആർക്കണേ ആ പുള്ളി പോലെ. എന്നാ ശർക്കര പുളിഞ്ചിക്കല്ലേ? ഏ
കട്ട് ചെറിയ പീസ് മതി.
ഓലക്കൊണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല, ഇജ്ജിട്ടോ അത് കത്തൂല, കയറൂല.
യുദ്ധാണ്, യുദ്ധം, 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 ആ യുദ്ധം. പാട്ട് ഓഫാക്കേ. യുദ്ധം എവിടെ?
അത് ആ സ്പൂണോടാണ് കോരിട്ടാ മതി.
ഞാൻ കാലോണ്ട് പോയിട്ടാ.
ആ അതെ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
അയ്യോ, ഓരോ.
കഷ്ണം എടുത്തപ്പോ അത് തീരും.
ഓന് കംപ്ലീറ്റ് പെർഫെക്റ്റ് മാൻ ആണ്. അപ്പൊ അങ്ങനെ ചെയ്യുള്ളൂ അല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, സാമ്പാർ എന്തായി നോക്കിയ നിങ്ങള്? തുറക്കാൻ കിട്ടുന്നില്ലല്ലോ.
ഇവിടെ ഒന്നാമത്തെ വെളിച്ചമില്ല.
അനക്കൊരു ബൾബൊക്കെ ഫിറ്റ് ചെയ്തൂടെ? എന്റെ മോനെ, നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ലൈറ്റ് ഇല്ല കഴിഞ്ഞിട്ട് ഒരാൾ ലൈറ്റ് ഉണ്ടാക്കിയതാണ് കണ്ടാ.
സ്റ്റൗവും വിറകടുപ്പും ഒരുപോലെ ബിസിയാണ്. കാരണം ഓരോന്നിനും ഓരോരുത്തരായിട്ട് ഓരോ സാധനങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീട്രൂട്ട് കുക്ക് ചെയ്യണം, അതേപോലെ തന്നെ പുളിയിഞ്ചി കുക്ക് ചെയ്യണം, അപ്പുറത്ത് സാമ്പാർ വെക്കുന്ന, അതിൻ്റെ അപ്പുറത്ത് ചിക്കൻ പൊരിക്കണേ, ഇങ്ങനെ ബിസിയോട് ബിസി. ഇതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് sadya ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പം എല്ലാവരും കൂടെ ഒരുമിച്ച് ഇറങ്ങി തിരിച്ചു എന്നുള്ളതാണ്.
ഓ ഒയ്ക്ക്
സാമ്പാർക്ക് പുളിയാർന്നാ അവിടെ ഉണ്ട് പടിമ.
നോക്കാൻ പോവാണേ.
ഉമ്മ ഇത് വെന്തിക്കണാ? ആ, അത് കെട്ടിക്കാ.
ബാക്ക്ഗ്രൗണ്ടിൽ പല സൗണ്ട് വരും, ഒന്നും വിചാരിക്കണ്ട.
അത് കെട്ടിക്കാ.
കുറെ ആൾക്കാർ ഒരുമിച്ചിട്ട് കുക്ക് ചെയ്യണം.
നമ്മൾ ഗോതമ്പ് നുറുക്കുകൊണ്ടുള്ള പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഉണ്ടാക്കാൻ വേണ്ടി 2 പാക്കറ്റ് മിൽമ, അതേപോലെ 1 പാക്കറ്റ് ഗോതമ്പ് നുറുക്ക്, ഒരു ശർക്കര, ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാക്കിയതായിരുന്നു. ഇന്നലെ പായസം ഉണ്ടാക്കുന്ന ചർച്ച തുടങ്ങിയപ്പം അടപ്രഥമന് അതേപോലെ സേമിയ പായസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനിടെ കൂടെ ഉമ്മ ചോദിച്ചു നമുക്ക് ഗോതമ്പ് നുറുക്കിൻ്റെ പായസം ഉണ്ടാക്കിയത്. ഓക്കെ, ചെറിയ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം പറഞ്ഞാൽ അത് സഹായിച്ചു കൊടുക്കണമെന്നാണല്ലോ അല്ലേ?
ഹലോ, ഇങ്ങോട്ട് തിരി. എങ്ങനെയുണ്ട് നമ്മളെ sadya?
അടിപൊളി.
ഇജ്ജ് എന്തൊക്കെ കഴിച്ചു? നിനക്ക് വല്ല പിടുത്തമുണ്ടാ?
ഇങ്ങനത്തെ ഒരു sadya ആദ്യമായിട്ടാണ്.
പോവല്ലേ, ഇജ്ജ് പായുന്ന്.
സൂപ്പർ.
അത് വേച്ചാലും വെച്ചോ.
ഓന് പണി കഴിഞ്ഞ് വന്നതാണ്. അപ്പൊ നമ്മളെ പരിപാടികൾ കഴിയുന്നത്. ഇനി പായസം ഉണ്ട്, പായസം തന്നെ ഉണ്ടാക്കാനുള്ള. അപ്പൊ ഉള്ളതാണ്ട് കൊടുത്തപ്പോ ആള് ഹാപ്പി ആയിട്ടാ പോണേ. എടാ മോനെ, പറ ആ ഡയലോഗ് പറ, പറടാ
ആടാ ബാക്കി അറിഞ്ഞില്ല.
പറയ്.
ബാക്കി.
ഗോതമ്പ് പായസമാണ് കേട്ടാ. ഇല വെട്ടാൻ പോവാട്ടാ. അവിടെ ഒരു വാഴ നിക്കണുണ്ട്. കൊലച്ച വാഴന്റെ ഇല വെട്ടിയ പ്രശ്നം ഉണ്ടാ? വല്ല ഐഡിയ ഉണ്ടോ എനിക്ക്? ആ മേലെയാണല്ലേ ഇല. ഇതിമെന്നോ? ഇവിടെ തണ്ടിന് വെട്ടിയാലോ? ഇത് അവിടുന്ന് ശരിയാക്കിയാ പോരാ? ഒന്ന് ഇതിന്. അപ്പൊ നമ്മള് വാഴയില വെട്ടല്ലേ. ഇനി ഇത് വാട്ടിയിട്ട് sadya ഉണ്ണാൻ പോവാണ്. കൊതിയാവണുണ്ട്. ഇവിടെ കട്ട് ചെയ്തിടാലാ.
4 ഇലന്റെ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ വാട്ടുക എന്നുള്ളത് ഞാൻ അറിയാണ്ട് ഓർമ്മയില്ലാണ്ട് പറഞ്ഞത്, നമ്മൾ പൊതിയണ ഓർമ്മയിൽ പറഞ്ഞതാ. പിന്നെ അതിന്റെ ആവശ്യമില്ല, നമുക്ക് പച്ചക്ക് തിന്നാനുള്ളതാണ്. അങ്ങനെ ഇതാ 4 ഇല സെറ്റാണ്. കഴുകി വൃത്തിയാക്കുക, ചോറും കൂട്ടാനുകളൊക്കെ ഉണ്ട് വിളമ്പുക. ഹാ, അങ്ങനെ നമ്മുടെ ഭക്ഷണമൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അവിടെ കംപ്ലീറ്റ് നിരത്തി വെച്ചിട്ടുണ്ട്. ക്യാമറാമാൻ ഇവിടെ ക്യാമറ ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. സ്റ്റാറ്റസ് ഇടാനല്ലേ? ഹലോ ബ്രോ, അല്ലോ ഓക്കെ. ഇരുന്നൂടി ഇരുന്നൂടി, എല്ലാവരും ഇരുന്നൂടി, ഭക്ഷണം കഴിക്കാൻ ഇരുന്നൂടി. കുറേ കാലമായിട്ടുള്ള ആഗ്രഹമാണ് ഒരു ഇങ്ങനെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുക, കുറേ വിഭവങ്ങളോട് കൂടിയുള്ള sadya ഉണ്ടാക്കുക എന്നുള്ളത്. അത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു ദിവസമാണെന്ന്. അപ്പൊ നമ്മൾക്ക് ഇന്ന് എത്ര കൂട്ടാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണി നോക്കാം. 1 2 3 4 5 6 7 8 9. പിന്നെ പപ്പടം, വലിയ പപ്പടമാണ്, അത് കൂട്ടുകയാണെങ്കിൽ 10, പഴമുണ്ട് 11, പായസം 12, ചോറടക്കം 13 ഐറ്റം. ഓ എന്ത് രസാണ്. അപ്പൊ നമുക്ക് വിളമ്പാലാ? ചിക്കൻ മുതൽ തുടങ്ങിയാലാ? കൊറേ കാലായിട്ടുള്ള പൂതിയാണ്. അല്ല, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് പ്ലേറ്റിലിട്ടിട്ട് ഇലയിൽ കഴിക്കണം എന്നുള്ളത്. ഇത് മത്തനും വൻപയറും കൂടെ കൂട്ടാൻ വെച്ചാട്ടോ. ഉമ്മ എങ്ങനെയുണ്ട്?
ഉം. കുഴപ്പമില്ല, നല്ലതാണ്.
നിങ്ങൾ ഇതിന് മുന്നേ എങ്ങനെ sadya കഴിച്ചിരുന്നോ?
sadya ഒന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
ആ, നാടാണേണ്.
നല്ലതാണ്.
ഇലയിൽ കഴിച്ചിട്ട് എന്താണ്?
നല്ല സുഖം, നല്ല സാറ്.
ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ അത് എവിടുക്കാ?
ആ ആ
ഇങ്ങോട്ടല്ല, അങ്ങോട്ട് പോണവിടെ.
കുഴപ്പമില്ല, എനിക്കും ഇഷ്ടപ്പെട്ടു. ഇന്ന് ഇപ്പൊ ഇത് എന്നും നടക്കൂലട്ടാ.
ആ, കുഴപ്പമില്ല. ഇങ്ങനത്തെ നമ്മൾ ചെയ്യലേ.
ഉം. അപ്പൊ എപ്പോഴെങ്കിലും പൂതിക്കൊക്കെ ചെയ്യാം. എന്താ?
അത്രേ ഉള്ളൂ. നല്ല രസമായിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് ഞങ്ങൾ പൊക്കി പറയണതല്ല. ചിക്കനൊക്കെ ആയപ്പോ നല്ല അടിപൊളിയല്ലേ? മൊത്തത്തിൽ അടിപൊളിയല്ലേ? സെറ്റാണ്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കണമെന്ന് കുറെ കാലമായിട്ട് വിചാരിക്കണാണ് sadya കഴിക്കണമെന്ന്. അപ്പൊ ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങി ഒരു 2-3 മണിക്കൂർ കൊണ്ട് സംഭവം സെറ്റായി. ആകെ അപ്പൊ നമ്മൾ പുറത്തുനിന്ന് പോയിട്ട് sadya കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സദ്യക്ക് ഒരു 200 റുപ്യെങ്കിലും ഉണ്ട്. അതേ സമയത്ത് നമ്മളിവിടെ മൊത്തത്തില് ഒരു 700 റുപ്യ, അതെ 700 750 രൂപ ആ ഒരു ചെലവേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളെല്ലാരും കഴിക്കുന്നുണ്ട്. അടിപൊളി, അതായത് നിറച്ചും തിന്നാനുള്ള സാധനങ്ങളുണ്ട്.